ഇസ്രായേലിന്റെ ദോഹ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമെന്ന് ഖത്തർ അമീർ. ആക്രമണം വഞ്ചനാപരവും ഭീരുത്വവുമാണ്. ബന്ദിമോചനം ലക്ഷ്യമാണെങ്കിൽ രാജ്യത്തേക്ക് ഡ്രോണും വിമാനവും അയക്കുന്ന രാഷ്ട്രത്തെ ഇനി ചർച്ചയ്ക്ക് വിളിക്കുന്നത് എങ്ങനെയെന്നും അമീർ ചോദിച്ചു. ഉച്ചകോടിയിൽ OIC ഖത്തറിന് സമ്പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. 50-ലധികം രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഉച്ചകോടി പുരോഗമിക്കുകയാണ്. മുഹമ്മദ് അബ്ബാസ് ചേരുന്നുണ്ട്. അബ്ബാസ്, എങ്ങനെ പുരോഗമിക്കുന്നു അറബ് ഇസ്ലാമിക് ഉച്ചകോടി? എന്താണ് അമീർ പറഞ്ഞിരിക്കുന്നത്?
പ്രാദേശിക സമയം 3 മണിയോടെയാണ് ഈ അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി ആരംഭിച്ചത്. 50-ലേറെ രാഷ്ട്രങ്ങളാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ഖത്തർ അമീറിന്റെ പ്രാഥമിക ഭാഷണത്തോടു കൂടെയാണ് ഈ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. ഇസ്രായേലിനെതിരെ ഏത് തരത്തിലുള്ള മുന്നോട്ട് പോക്കാണ് അറബ് രാഷ്ട്രങ്ങൾ ഒന്നിച്ചെടുക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട നോട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. അദ്ദേഹത്തിന്റെ ഖത്തർ അമീറിന്റെ പ്രസംഗം പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ ഊന്നിയായിരുന്നു. ഒന്ന് ഗസയിലെ ഇസ്രായേൽ നടത്തിയ സമാധാന ശ്രമങ്ങൾ, ഗസയ്ക്ക് വേണ്ടിയുള്ള ഖത്തർ നടത്തിയ സമാധാന ശ്രമങ്ങൾ, ഗസയ്ക്ക് വേണ്ടി ഖത്തർ നടത്തിയ മധ്യസ്ഥ ചർച്ചകൾ എന്നിവയെക്കുറിച്ചിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ റിമാർക്സ് ഉണ്ടായിരുന്നത്. ഗസയ്ക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി അമേരിക്കയുടെ നേതൃത്വത്തിൽ വന്ന, അമേരിക്ക മുന്നോട്ട് വെച്ച ഒരു ഉടമ്പടി, ആ ഉടമ്പടി ചർച്ച ചെയ്യാനെത്തിയ നെഗോഷിയേറ്റർമാർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. എന്തിനാണ് ഈ ആക്രമണം നടത്തുന്നത്? ഇവരെ കൊല്ലാനാണ് ശ്രമമെങ്കിൽ പിന്നെ ഇസ്രായേൽ എന്തിനാണ് ചർച്ചയ്ക്ക് തയ്യാറായത് എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഈ ഗസയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പരാമർശങ്ങൾ. ഗസയ്ക്ക് വേണ്ടി സമ്പൂർണ്ണമായി ഖത്തർ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന കാഴ്ചയാണ് ഖത്തർ അമീറിന്റെ ആമുഖ ഭാഷണത്തിലുണ്ടായിരുന്നത്. അതോടുകൂടെ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, അറബ് മേഖലയിൽ ഇസ്രായേൽ നെതന്യാഹു അറബ് മേഖലയിൽ അദ്ദേഹത്തിന്റെ സ്വപ്നം, ഗ്രേറ്റർ ഇസ്രായേൽ എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം അറബ് മേഖലയിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ സ്വപ്നം, ആ സ്വപ്നം വെറും ഇല്യൂഷൻ മാത്രമാണ്, അഥവാ അത് അദ്ദേഹത്തിന്റെ വ്യാമോഹം മാത്രമാണ് എന്നുകൂടി ഖത്തർ അമീർ അദ്ദേഹത്തിന്റെ ആമുഖ ഭാഷണത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. തൊട്ടു പിന്നാലെ സംസാരിച്ചത് OIC അധ്യക്ഷനാണ്. പിന്നാലെ നിലവിലിപ്പോൾ അംഗരാഷ്ട്രങ്ങളുടെ, അറബ് അംഗരാഷ്ട്രങ്ങളുടെ പ്രധാനമന്ത്രിമാരുടെയും പ്രസിഡന്റുമാരുടെയും സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ധന്യ.
ശരി അബ്ബാസ്.